നിങ്ങൾ ആരെങ്കിലും ചട്ടി മണിക്കുന്നുണ്ടെങ്കിൽ എങ്ങനത്തെ മണിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതേപോലെ തീ പറ്റിക്കണം. നാളെ രാവിലെ ആവുവോളം ഇത് പറ്റിക്കണം. ഇന്നലെ ഞാൻ കാനത്തൂർ ഉത്സവത്തിന് പോയിട്ടുണ്ടായിനി. ആർന്ന് ഒരു കാലും ഒരു ചട്ടിയും ഒരു ഓടും മേടിച്ചിന്. അത് വീഡിയോ ഇട്ടിട്ട് നിങ്ങളെ കണ്ടിട്ടുണ്ടാകും. അതിന് ഞാൻ ഈ ചെറിയ ചട്ടീനെ ഇന്ന് ഞാൻ പയക്കുന്നു. മറ്റേനെ ഇപ്പൊ ഒന്നും പയക്കുന്നില്ല. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുമില്ല. നിങ്ങൾക്ക് തോന്നും ഇത് ഒന്ന് മാത്രം പയക്കുന്ന എന്താ കാണിക്കുന്നതെന്ന് തോന്നും. മറ്റൊന്നും ഇതേപോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. അതുപോലെ പയക്കിയാൽ മതി. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചട്ടി മണിക്കുന്നുണ്ടെങ്കിൽ എങ്ങനത്തെ മണിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കട്ടി കുറഞ്ഞ ചട്ടിയാണ് എന്താ ഇങ്ങനത്തത്. ഇതൊന്നും ആയില്ല. മറ്റേ കന്യാകുമാരി പറഞ്ഞിട്ട് ഒന്ന് വരുന്നു, അത് നല്ല കട്ടിയില്ലത്. പിന്നെ മേണിക്കുമ്പോ ഇങ്ങനെ കൊട്ടി വെക്കണം. ഇതാ ഇത് പൊട്ടിയിട്ടൊന്നുമില്ല. പൊട്ടിയത് വേറെ ഒച്ച കേൾക്കും. ഞങ്ങളെ വീട് തോറും കലം കൊണ്ടായിരുന്നു. അത് നല്ല കട്ടിയില്ല കല. അത് ഞങ്ങൾ മണിക്കല് കുറവ്. ഈ കട്ടി കുറഞ്ഞ കലം മണിക്കണം. ഓടായാലും അതെ, ഇതാ ഈ കട്ടി കുറഞ്ഞ ഓടായെങ്കിലേ അധികം നിൽക്കുന്നു. കലം പയക്കേണ്ടത് ഇങ്ങനെ. ഇത് വെളിച്ചെണ്ണ, ഇതിന് വാങ്ങല് വെളിച്ചെണ്ണ തേക്കണം. ഏടിയും വെളിച്ചെണ്ണ പറ്റാതെ നിന്നൂടാ, വാങ്ങല് പറ്റണം. കുറച്ച് പുറത്തും തൊടണം. അതിന് ഞാൻ നല്ലോണം വെളിച്ചെണ്ണ എടുത്തത്. ഇതിന്റെ ഉള്ളും പുറമെല്ലാം ഒരേപോലെ എണ്ണ തടണം. ഇത് പാങ്ങിൽ എണ്ണ തേച്ചു. ഇനി ഇതിനെ കൊണ്ടുപോയിട്ട് തീമാക്കുന്നേ. ഇത് തീമാക്കുമ്പോ ഇതിന് തീയും വേണം പുകയും വേണം, എന്നാലേ പാങ്ങിലാവും. ഇങ്ങനെ തീമാക്കണം. എന്നിട്ട് ഇതിൽ നിറച്ചും പച്ചാളം കൂട്ടിയിട്ട് വെക്കണം. ഇത് ഇതേപോലെ തീ പറ്റിച്ചിട്ട് നാളെ രാവിലെ ആവുമ്പോൾ ഞാൻ അടക്കം ഉറങ്ങി എണീച്ചിട്ട് ഇതിനെ തീ പറ്റിക്കും. അപ്പൊ രാവിലെ എണീച്ചിട്ട് ഇതിനെ വാങ്ങി വെക്കുന്നു. അപ്പൊ വെള്ളം പകുതി ഉണ്ടാവും, ബാക്കിയെല്ലാം കുറിയിട്ട് പോകും. ഇനി ഞാൻ രാവിലെ കാണിക്കാം നിങ്ങൾക്ക് ഈ കലത്തിൽ എത്ര വെള്ളം ഉണ്ടെന്ന്. ഇത് പിന്നെ കൈമന്ന് വീണാലൊന്നും ഈ കലം പൊളിയില്ല ഇങ്ങനെ ആക്കിയാല്. പണ്ട് കാലത്തെല്ലാം ഞങ്ങൾ കൊറ്റയില് ചുട്ടിട്ട് കലം പയക്കല്. ഇപ്പൊ ഞങ്ങൾ മാറിയിട്ട് ഈ എണ്ണ പറ്റുന്നത്. ഇങ്ങനെ തീ പറ്റിയുമ്പോ ഈ നടുക്ക് മാത്രമേ തീ പറ്റും. കല്ലും തേയിലാകുമ്പോ നാല് ഭാഗത്തും പുകയും പറ്റും. ഗ്യാസിൽ വെക്കുമ്പോ കരിയും കാണും. ഇതിപ്പോ കരിയൊന്നും കാണില്ല. ഇനി ഗ്യാസിൽ വെക്കുമ്പോ ഈ നടുക്ക് മാത്രമേ ഇതിൽ കരിയുള്ളൂ. ഇത് ഇന്നലെ മണ്ണിന്റെ കലം തീമാച്ചത്, നിറച്ചും വെള്ളം കൂട്ടിയിട്ട് തീമാച്ചത്. ഇന്നേക്ക് ഇത്ര കുറഞ്ഞു, നല്ലോണം തിളക്കുന്നുണ്ട്. പിന്നെ എവിടെയെങ്കിലും കണ്ണാറ്റുണ്ടെങ്കിൽ ചോരട്ട്. ഇത് പൊന്തില്ല ഇനി. ഇപ്പൊ പാങ്ങില് കലം പൊന്തു. ഇനിയിപ്പൊ വാങ്ങിയിട്ട് വെക്കുന്നത്. ചുറ്റുപാടും വെന്തിട്ട് നല്ല നിറവും വന്നു. അതിനൊന്നും ആയില്ല വീണാല്. എണ്ണ തേച്ചിട്ട് പച്ചാളം പൊറഞ്ഞിട്ട് തിളക്കുമ്പോ ഇങ്ങനെ പാട പോലെ കാണും. അതുപോലെ കാണുന്നത്. ഇന്നത്തെ കലം വയ്ക്കുന്നത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു. നിങ്ങൾ ഒരെണ്ണം കലം മേടിച്ചിട്ട് ഇതേപോലെ ആക്കണം. ടൈൽസിൽ വീണാൽ എന്തായാലും പൊളിയും. ചാണം തേച്ചെടുത്ത് വീണെങ്കിൽ പൊളിയില്ല. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.